ജ്ഞാനിയായ ഒരു മനുഷ്യൻ തന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നു. വിഡ്ഢിയായ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പങ്കുവയ്ക്കുന്നു. ഗൂഢരഹസ്യങ്ങൾ ആരോടും പറയാതിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളുമാണ് ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഈ എപ്പിസോഡ് പൂർണ്ണമായും കണ്ട് ആശയങ്ങൾ ഗ്രഹിക്കുക. നമ്മുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. നമ്മുടെ നിരവധിയായ പ്രശ്നങ്ങളും നമ്മുടെ സംസാരത്തിന്റെ സൃഷ്ടിയാണ്. വാക്കുകളെ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ എന്തും നേടിയെടുക്കാം. എന്നാൽ അശ്രദ്ധയോടെയുള്ള വാക്കുകൾ ജീവഹാനിക്ക് തന്നെ കാരണമാകും. വാക്കുകൾ ആയുധമാണ്. അത് തങ്ങളെ തന്നെയും മുറിവേൽപ്പിക്കാം, അതുപോലെ തന്നെ മറ്റുള്ളവരെയും. സംസാരത്തിൽ പൂർണ്ണത പ്രാപിക്കുന്ന വ്യക്തി ജീവിതത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നു. തൊടുത്തുവിട്ട അസ്ത്രവും പറഞ്ഞ വാക്കുകളും തിരികെയെടുക്കുവാൻ കഴിയുകയില്ല. അസ്ത്രം ശരീരത്തെ മുറിപ്പെടുത്തുമ്പോൾ വാക്കുകൾ ഹൃദയത്തെയും മനസ്സിനെയും തുളച്ചു കയറുന്നു. പെട്ടെന്നുള്ള മരണത്തിനോ സാവകാശമുള്ള മരണത്തിനോ അസ്ത്രം കാരണമായിത്തീരുന്നു. അതുപോലെ തന്നെ അവിവേകമായി ഉപയോഗിച്ച വാക്കുകളും. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായത് മാത്രം സംസാരിക്കാനും അതും കുറഞ്ഞ വാക്കുകളിൽ വിവേകത്തോടെ ചുരുക്കി സംസാരിക്കാനും പരിശീലിക്കണം. ഓരോ കാര്യവും സംസാരിക്കുമ്പോൾ ആള്, സ്ഥലം, സന്ദർഭം ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം പ്രതികരിക്കാൻ. ഒരേ വിഷയത്തിൽ തന്നെ വ്യത്യസ്തമായ ആളുകളോട് വ്യത്യസ്തമായ രീതിയിലാണ് പ്രതികരിക്കേണ്ടത്. കാരണം ആളുകൾ ഒരേ കാര്യത്തെ മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് അവരുടെ സ്വഭാവത്തിൻ്റെയും അറിവിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഭോഷരായ മനുഷ്യർ ഉപദേശവും ശാസനവും വെറുക്കുന്നു. എന്നാൽ ജ്ഞാനികൾ ഉപദേശവും ശാസനവും തങ്ങളുടെ ജീവിതത്തിൽ തിരുത്തലുകൾക്കായി ഉപയോഗിക്കുന്നു. ഉപദേശങ്ങൾ നൽകുമ്പോൾ അതിന് അർഹതയുള്ളവർക്ക് മാത്രം നൽകുക. അല്ല എങ്കിൽ നമ്മുടെ ഉപദേശം സ്വീകരിച്ചവർ അതുപയോഗിച്ച് നമ്മെ തന്നെ ദ്രോഹിക്കും. സംസാരത്തിൽ നമ്മുടെ കുറവുകളോ മറ്റുള്ളവരുടെ കുറ്റങ്ങളോ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യക്തിപരമായ രഹസ്യങ്ങളും മറ്റുള്ളവരുടെ രഹസ്യങ്ങളും ആരോടും പങ്കുവെക്കരുതെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രഹസ്യങ്ങൾ ആരോടും പങ്കുവയ്ക്കാൻ പാടില്ലാത്തതിൻ്റെ കാരണങ്ങൾ എന്തെന്ന് നോക്കാം. ഒന്നാമതായി, ഒരാളെ വിശ്വസ്തനായി തോന്നിയാലും ഭാവിയിൽ അയാൾ മാറാൻ സാധ്യതയുണ്ട് എന്നത് ജീവിത യാഥാർത്ഥ്യമാണ്.
നമ്മുടെ കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ജീവിത പരിസരം മാറുമ്പോൾ വ്യക്തിയുടെ ചിന്തകളും സ്വഭാവവുമെല്ലാം വ്യത്യസ്തപ്പെടാം. ചിലർ തങ്ങളുടെ മാറിവരുന്ന താല്പര്യങ്ങൾക്കനുസരിച്ച് സൗഹൃദങ്ങളും മാറ്റുന്നു. അപ്പോൾ തങ്ങളുടെ പുതിയ സുഹൃത്തുക്കളോട് പഴയ സുഹൃത്തുക്കളുടെ രഹസ്യങ്ങൾ പങ്കുവെക്കുകയും ചിലപ്പോൾ അവഹേളിക്കുക പോലും ചെയ്യുന്നു. ഒരാൾ തന്റെ സമീപമുള്ള വ്യക്തികളാൽ സ്വാധീനിക്കപ്പെടുകയും അവരുടെ ചിന്തകളുടെയും ഉപദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ പെരുമാറ്റത്തിൽ പോലും മാറ്റം വരുത്തുകയും ചെയ്യുന്നു. കാലക്രമത്തിൽ മാത്രമേ വിശ്വസ്തർ ആരെന്നും അവിശ്വസ്തർ ആരെന്നും തിരിച്ചറിയാൻ കഴിയൂ. ഇനി എത്ര കണ്ട് വിശ്വസ്തരാണെങ്കിലും നിങ്ങളുടെ രഹസ്യങ്ങൾ രഹസ്യങ്ങളായി സൂക്ഷിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു. രണ്ടാമതായി രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത നാം പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ നമ്മെ ദുർബലരാക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ രഹസ്യങ്ങൾ, സ്വകാര്യ വിവരങ്ങൾ മറ്റൊരാൾക്ക് ലഭിക്കുമ്പോൾ അവർ അതിനെ എങ്ങനെയും ഉപയോഗിക്കാം. നാം പറയാത്ത ആളുകളും ഒരിക്കലും അറിയാൻ പാടില്ലാത്ത ആളുകളും എപ്പോഴെങ്കിലും അതറിയാൻ സാധ്യതയുണ്ട്. അതിനാൽ നാം നമ്മോട് തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ വിശ്വസ്തതയായിരിക്കും നമ്മുടെ രഹസ്യങ്ങൾ ഉറ്റ സുഹൃത്തിനോട് പോലും പങ്കുവയ്ക്കാതിരിക്കുന്നത്. ചിലർ നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരു ചതിയായി ഉപയോഗിച്ച് നിങ്ങളിൽ നിന്ന് ഗുണം നേടാൻ ശ്രമിക്കും. നിന്റെ രഹസ്യങ്ങൾ പുറത്തു പറയില്ല, പകരം നീ എനിക്ക് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് ഭാവിയിൽ ചൂഷണം ചെയ്യാം. ഒരു വലിയ മതിലിലുള്ള ചെറിയ പ്രവേശന കവാടം പോലെയാണ് രഹസ്യങ്ങൾ. ശത്രുവിന് ആ രഹസ്യങ്ങളിലൂടെ നിങ്ങൾക്കെതിരെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് വൈകാരികമോ മാനസികമോ ആയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ സൂക്ഷിക്കുവാൻ പരിശീലിക്കുക. കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക രഹസ്യങ്ങൾ, സ്വകാര്യ മനോഭാവങ്ങൾ എന്നിവ എല്ലാവരോടും പറയരുത് എന്നും രഹസ്യമായി സൂക്ഷിക്കണമെന്നും ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. രഹസ്യം ഒരു താക്കോൽ പോലെയാണ്. അത് തെറ്റായ ആളിന്റെ കയ്യിൽ കിട്ടിയാൽ നമ്മുടെ ജീവിതം നശിപ്പിക്കുവാൻ അത് കാരണമായി തീരും. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ പരാമർശിച്ച ആശയങ്ങൾ ഏവർക്കും പ്രയോജനകരമായി തീർന്നുവെന്ന് കരുതുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.